നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് കൂടുതൽ ശക്തി ആർജിച്ചാലേ കഴിയൂ എന്ന് മനസ്സിലാക്കി അവർ കൃത്യമായ തീരുമാനമെടുത്തിരിക്കുന്നു. ബിജെപിയിൽ നിന്നും വിട്ടുവരുന്നവരെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം സ്വീകരിക്കും എന്ന് ഇതിനോടകം തന്നെ സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചത് അതിനാൽ തന്നെയാണ്. നമുക്കറിയാം, മഹാവികാസ് അഘാദി സഖ്യം രൂപീകരിച്ച സമയത്ത് മുതൽ ഇന്നേ വരെ യാതൊരുവിധ പ്രശ്നങ്ങളും അവരെ അലട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരെ പൊളിച്ചെടുക്കാൻ വേണ്ടി മഹായുക്തി സഖ്യം ഉണ്ടാക്കിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തകർന്നതാണ് യഥാർത്ഥത്തിൽ കണ്ടത്. ഉദ്ധവ് താക്കറെ വിഭാഗത്തിനും ശരത് പവാർ വിഭാഗത്തിനും കോൺഗ്രസിനുമായി 31 സീറ്റുകൾ അവർ സഖ്യം ചേർന്നതുകൊണ്ട് ലഭിച്ചു. അതിലേറ്റവും കൂടുതൽ സീറ്റ് ലഭ്യമായത് കോൺഗ്രസിന് തന്നെയാണ്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്പോൾ സർവേയുടെ കൃത്യമായ കണക്ക് വരുമ്പോൾ കോൺഗ്രസിന് തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ ഇപ്പോഴുള്ള പ്രാപ്തി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 80 മുതൽ 85 സീറ്റ് വരെ ഈ സഖ്യത്തിൻ്റെ ഭാഗമായി നിന്ന് അനായാസം നേടാൻ കഴിയും എന്ന വിലയിരുത്തലാണ്. എല്ലാ മേഖലകളിലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ആധിപത്യം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ 288 നിയമസഭാ സീറ്റുകൾ ഉണ്ടെങ്കിൽ അതിൽ 200-ലധികം സീറ്റുമായി മഹാവികാസ് അഘാദി സഖ്യം ജയിക്കും എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ഗഡ്കരിയും ഫട്നാവിസും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല. അവർ തമ്മിൽ ധ്രുവങ്ങളോളം അകലത്തിലാണ്. തമ്മിൽ കണ്ടാൽ മിണ്ടുക പോലും ചെയ്യില്ല. ആശയവിനിമയം തീരെ കുറവാണ്, സംഭാഷണം ഇല്ലതാൻ. അത്തരത്തിൽ ഉള്ള സാഹചര്യത്തിൽ BJP എങ്ങനെയാണ് ഇരു നേതാക്കളെയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി അനുനയ ചർച്ചകൾ രൂപീകരിക്കുന്നു? ഒരിക്കലും സാധ്യമല്ല. വാസ്തവത്തിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് പോലും അറിയില്ല. മഹാരാഷ്ട്രയിൽ നിരവധിയായ വിഷയങ്ങളിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇടപെടണമെന്ന് ഉണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഗഡ്കരി എന്ന വൻമരത്തിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റേത് പ്രദേശങ്ങളിലെയും പോലെയല്ല ഈ പ്രദേശത്ത് ഗഡ്കരി അറിയാതെ ഒരു കരിയില പോലും അനങ്ങില്ല എന്നുള്ളതാണ് വാസ്തവം. BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈപ്പ്. ഗഡ്കരി ഒന്ന് ചിന്തിച്ചാൽ അത് നടപ്പിലാക്കാൻ യാതൊരു താമസവുമില്ല. അതിന് മോദിയുടെയോ അമിത്ഷായുടെയോ ഒന്നും അനുവാദം വേണ്ട. വാസ്തവത്തിൽ മന്ത്രിസഭയിൽ തന്നെ മോദിക്ക് ഭയം ഗഡ്കരിയോട് മാത്രമാണ്. അതിന് കാതലായ കാരണവുമുണ്ട്. ഒരിക്കൽ സുഷമാ സ്വരാജിനോട് എങ്ങനെ എന്ന പോലെയാണ് ഗഡ്കരിയോട് നരേന്ദ്രമോദിക്ക് ഭയമാണ്. നരേന്ദ്രമോദിയെ വകവയ്ക്കാൻ ഗഡ്കരി ഒരിക്കലും ശ്രമിക്കാറുമില്ല. ഒരു രീതിയിലും അദ്ദേഹത്തിന് വില കൊടുക്കാറുമില്ല എന്നുള്ളതാണ് സത്യം. പ്രതിപക്ഷ MP-മാർ ഈ ഒരു ക്വാളിറ്റിയാണ് കയ്യടിയോടുകൂടി സ്വീകരിക്കുന്നത്. പ്രതിപക്ഷ MP ആയിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിലെ കല്യാൺ ബാനർജി പോലും പറഞ്ഞിരിക്കുന്നത് ഗഡ്കരി ഒരു ധീരനാണ് എന്നാണ്. വാസ്തവത്തിൽ ബിജെപിയിൽ തമ്മിലടിയും പാർട്ടി പിളർപ്പുമുണ്ടായാൽ അതിന് എല്ലാം ഗഡ്കരി തന്നെയായിരിക്കും ചുക്കാൻ വഹിക്കുക എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. RSSനും ഗഡ്കരിയെ തള്ളിപ്പറയാൻ കഴിയില്ല. നാഗ്പൂറുകാരനായ ഗഡ്കരിയെ അങ്ങനെ ഒതുക്കി RSSന് വലിയ രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയില്ല. വാസ്തവത്തിൽ BJP ഇപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കാണ്. ഗഡ്കരി ഒരു പാഠം പഠിപ്പിക്കും. മോദിയെയും അമിത്ഷായുടെയും ഈ ഗർവിനെ അടക്കാൻ ഗഡ്കരിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാദി സഖ്യം പ്ലാനുകൾ നീട്ടുന്നത്.